ഫുട്ബോളിലെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് അവാർഡാണ് 2029-ൽ വരാൻ പോണത്. ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയണമെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കണത്? നമ്മുടെ ടോപ്പിക്ക് Super Ballon d'Or അവാർഡാണ്. ആൻഡ് ഇതെന്താണെന്നറിയാൻ സബ്സ്ക്രൈബ്. ഫുട്ബോളിലെ തന്നെ ഏറ്റവും റെയറായ ഒരു അവാർഡാണ് super Ballon d'Or. And football ഹിസ്റ്ററിയിൽ ആകെ ഒറ്റ പ്ലെയർ മാത്രമേ ഈ അവാർഡ് ജയിച്ചിട്ടുള്ളൂ, Real madrid ലെജൻഡായ Alfredo Di Stéfano. അതും 1989-ൽ. അങ്ങനെ ഫൈനലി 40 വർഷം കഴിഞ്ഞിട്ട് French football federation Super Ballon d'Or 2029-ൽ തിരിച്ചു കൊണ്ടുവരുവാണ്. ആൻഡ് ഈ അവാർഡ് ജയിക്കാൻ ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. ഈ അവാർഡ് ജയിക്കാൻ നോമിനേറ്റഡ് ആവണ player multiple times Ballon d'Or ജയിച്ചിട്ടുണ്ടാവണം. ഇനി രണ്ടാമത്തെ ക്രൈറ്റീരിയ, ഈ ഫുട്ബോൾ പ്ലെയർ ഒരു സസ്റ്റെയിൻഡ് പീരീഡ് ഓഫ് ടൈമിലേക്ക് വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറാണെന്ന് എല്ലാവരും റെക്കഗ്നൈസ് ചെയ്തേക്കണ ഒരു പ്ലെയർ ആയിരിക്കണം. ഈ അവാർഡ് ജയിക്കാൻ വേണ്ടി ഷോർട്ട് ലിസ്റ്റഡ് അയക്കണത് മൂന്ന് പ്ലെയേഴ്സാണ്, R9, Messi and Ronaldo. And സത്യം പറഞ്ഞാൽ R9-ന് ഈ അവാർഡ് ജയിക്കാനുള്ള ചാൻസും ഇത് പറയണ എനിക്കും കേൾക്കണ നിങ്ങൾക്കും ജയിക്കാനുള്ള ചാൻസും സെയിം ആണ്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് R9-നെ മാറ്റി നിർത്താം. അങ്ങനെയാണെങ്കിൽ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് ഫുട്ബോളിലെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചെത്തി, Ronaldo or Messi? Well, ഞാൻ ആരുടെ സൈഡൊന്നും പിക്ക് ചെയ്യാനില്ല, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ 2029-ൽ ആരായിരിക്കണം Super Ballon d'Or winner ആവേണ്ടത്, Messi ഓർ Ronaldo? അത് കമന്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. And as always, subscribe.